നമ്മളിൽ പലരും ചെറുപ്പമാകാനായിട്ട് ആഗ്രഹിക്കുന്നവരാണല്ലേ? അങ്ങനെയുള്ളവർക്ക് പറ്റുന്ന ഒരു അടിപൊളി ഫേസ് പാക്കാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. ഈ ഒരു ഫേസ് പാക്ക് നമ്മുടെ ഫേസിലെ ചുളിവുകൾ മാറാനായിട്ടും കറുത്ത പാടുകൾ മാറാനായിട്ടും സ്കിൻ ഗ്ലോ ആവാനായിട്ടൊക്കെ ഒരുപാട്.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഫേസിലെ കറുത്ത പാടുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനായിട്ടും ചുളിവുകൾ മാറ്റാനായിട്ടും സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും സ്കിൻ ഒന്ന് ഗ്ലോ ആവാനായിട്ടും പറ്റുന്ന അടിപൊളി ഒരു ഫേസ് പാക്കാണ് കേട്ടോ. ഈ ഒരു ഫേസ് പാക്കിന്റെ ബെനിഫിറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്കിൻ നന്നായിട്ട് ചെറുപ്പമാക്കി വെക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അതേപോലെ തന്നെ സ്കിൻ ഒന്ന് ടൈറ്റ് ആക്കാനായിട്ടും സ്കിന്നിലെ ഡിസ്കളറേഷനൊക്കെ മാറ്റിയിട്ട് സ്കിൻ നന്നായിട്ട് സോഫ്റ്റ് ആക്കാനായിട്ടും ഈവൻ ടോൺ ആക്കി വെക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു ഫേസ് പാക്കാണ്. വീട്ടമ്മമാർക്കൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന അടിപൊളി ഒരു ഫേസ് പാക്കാണ്. കാരണം നമ്മുടെ അടുക്കളയിൽ കിട്ടുന്ന സിമ്പിളായിട്ടുള്ള ഐറ്റം വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഫേസ് പാക്ക് തയ്യാറാക്കാനായിട്ട് പോകുന്നത്. ഒറ്റത്തവണ യൂസ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു റിസൾട്ട് കാണുവാനായിട്ട് പറ്റും കേട്ടോ. ഈ ഒരു ഫേസ് പാക്ക് നിങ്ങൾ ആഴ്ചയിൽ ഒരു 3 തവണ ചെയ്താൽ മതി കേട്ടോ. 3 തവണ ചെയ്യുമ്പം തന്നെ നമ്മുടെ സ്കിൻ നന്നായിട്ട് യങ്ങാക്കി വെക്കാനായിട്ടും ചുളിവുകൾ മാറാനായിട്ടും കറുത്ത പാടുകളുണ്ടെങ്കിൽ അതൊക്കെ മാറ്റിയിട്ട് സ്കിൻ നന്നായിട്ട് ഗ്ലോ ആവാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്ക് നേരെ വീഡിയോ കാണാം. ഈ ഒരു ഫേസ് പാക്കിന്റെ മെയിൻ ഇൻഗ്രീഡിയന്റ് എന്ന് പറയുന്നത് പഞ്ചസാരയാണ് കേട്ടോ. ദേ ഈ ഒരു പഞ്ചസാര ഞാൻ മിക്സിക്കകത്തിട്ട് നന്നായിട്ട് ഒന്നും കൂടെ പൊടിച്ചെടുത്തതാണ് കേട്ടോ. ഒരുപാട് തരിയൊന്നും പാടില്ല, നന്നായിട്ട് ഫൈൻ പൊടിയായിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കണം കേട്ടോ. ദേ ഞാനിപ്പോൾ ഒരു സ്പൂൺ പഞ്ചസാരയാണ് എടുത്തിരിക്കുന്നത്. നന്നായിട്ട് ഫൈൻ പൊടിയായിട്ടാണ് എടുത്തിരിക്കുന്നത്. പഞ്ചസാര നമ്മുടെ സ്കിൻ നന്നായിട്ട് ചെറുപ്പമാക്കി വെക്കാനായിട്ടും റിങ്കിൾസ് ഒക്കെ മാറ്റിയിട്ട് സ്കിൻ നന്നായിട്ട് സോഫ്റ്റ് ആക്കാനായിട്ടും ഗ്ലോ ആവാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പം നമുക്ക് ഇത് വെച്ചിട്ടാണ് ഇന്നത്തെ ഫേസ് പാക്ക് തയ്യാറാക്കാനായിട്ട് പോകുന്നത്. അപ്പം കണ്ടു നോക്കാം.
അപ്പം ഞാനിവിടെ പഞ്ചസാര എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു സ്പൂൺ പഞ്ചസാരയാണ് എടുക്കേണ്ടത്. പിന്നെ ഓൾറെഡി ഞാൻ പറഞ്ഞു കഴിഞ്ഞു, നന്നായിട്ട് പൊടിച്ചെടുക്കണം കേട്ടോ മിക്സിക്കകത്തിട്ട്. ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് തേനാണ്. തേൻ നമ്മുടെ സ്കിൻ നന്നായിട്ട് മോയ്സ്ചറൈസ് ചെയ്ത് വെക്കാനായിട്ടും ഗ്ലോ ആവാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ഞാൻ ഒരു സ്പൂൺ തേനാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അടുത്തതായിട്ട് വേണ്ടത് ബേബി ഓയിലാണ് കേട്ടോ. ഞാനിവിടെ ജോൺസൻ്റെ ബേബി ഓയിലാണ് എടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ബേബി ഓയിൽ ഇല്ലെങ്കിൽ ഇതിന് പകരം നിങ്ങൾക്ക് ആൽമണ്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാൻ ഇതിലേക്ക് ഒരു സ്പൂൺ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന പാലാണ്. ഒരു സ്പൂൺ പാലാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് മിക്സ് ചെയ്യുമ്പോൾ കുറച്ച് പാടാണ് കേട്ടോ, കുറച്ച് തിക്കായിട്ടായിരിക്കും കിട്ടുക. കുറച്ച് നേരം ഇളക്കി കഴിയുമ്പോഴാണ് അതൊന്ന് അലിഞ്ഞ് ലൂസായിട്ട് കിട്ടുക കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമ്മുടെ സ്കിൻ നന്നായിട്ട് ഗ്ലോ ആവാനായിട്ടും ചുളിവുകൾ മാറ്റാനായിട്ടും കറുത്ത പാടുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റി സ്കിൻ സോഫ്റ്റ് ആക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അപ്പം എല്ലാവർക്കും ചെയ്ത് നോക്കാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ള ഒരു ഫേസ് പാക്കാണ്. ഞാൻ ഇനി ഇത് ഫേസിൽ അപ്ലൈ ചെയ്ത് കാണിക്കാം.
നമ്മുടെ ഫേസ് പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതൊരു ലിക്വിഡ് ഫോമിൽ തന്നെയാണ് കേട്ടോ കിട്ടുക. ഇനി ഞാനിത് ഫേസിൽ അപ്ലൈ ചെയ്യാം. അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്തിരിക്കണം കേട്ടോ.
അപ്പം ഞാനിത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്കൊരു 20 മിനിറ്റ്സ് വെച്ചിട്ട് നമുക്കിത് വാഷ് ചെയ്യാം. വാഷ് ചെയ്ത് കാണിക്കാം. അപ്പം ഞാനിത് വാഷ് ചെയ്ത് വന്നിട്ടുള്ളതാണ് കേട്ടോ. അടിപൊളി റിസൾട്ടാണ് കേട്ടോ. സ്കിൻ നന്നായിട്ട് ഗ്ലോ ആവാനായിട്ടും ചുളിവുകൾ മാറ്റാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതേപോലെ തന്നെ ഡ്രൈനെസ് ഒക്കെ ഉള്ളവരാണെങ്കിൽ ഡ്രൈനെസ് ഒക്കെ മാറ്റിയിട്ട് സ്കിൻ നന്നായിട്ട് സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. അടിപൊളി റിസൾട്ടാണ്. അതേപോലെ സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആകും. കറുത്ത പാടുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനായിട്ടും സ്കിന്നിലെ ഡിസ്കളറേഷൻ മാറാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരു തവണയെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കമൻറ്റ് ഇടുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.